വലിയ പ്രശ്നങ്ങളുമായി നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന മനുഷ്യരും ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ക്രോസ് ടോക്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് നാളുകളായി കണ്ടിട്ട് ഈയിടെ നെറ്റിൽ ഒരു കഥ വായിക്കാനിടയായി. വളരെ മനോഹരമായ അർത്ഥവത്തായ ഒരു കഥ. കഥ ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, അയാളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം അയാൾക്ക് ഒഴിവായി കിട്ടണം. അയാൾ പറയുക, എൻ്റെ പ്രശ്നങ്ങൾ വല്ലാതെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ആർക്കെങ്കിലും കൊടുക്കാം, മറ്റാരുടെയെങ്കിലും പ്രശ്നങ്ങൾ എനിക്ക് തന്നാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലാണ് അയാളുടെ പ്രാർത്ഥന. അപ്പോൾ ദൈവം ഇയാളുടെ പ്രാർത്ഥന കേട്ടു. ദൈവം ഇയാളുടെ പ്രാർത്ഥന കേട്ടിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം നീ ഒരു ബാഗിനകത്താക്കി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു ദൈവാലയത്തിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹം തൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു ബാഗിനകത്തേക്ക് ആക്കി അദ്ദേഹം ഈ ദൈവാലയത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇത്തിരി ഭാരമുള്ള ബാഗാണ്. അദ്ദേഹം അത് ചുമന്നുകൊണ്ട് ഈ ദൈവാലയത്തിൻ്റെ പടിവാതിൽക്കലെത്തി. ആ പടിവാതിൽക്കലെത്തുമ്പോൾ ധാരാളം ആളുകൾ ബാഗുകളുമായി ഈ ദൈവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ബാഗ് താരതമ്യേന ചെറിയ ബാഗാണ്. മറ്റുള്ള ആളുകളെല്ലാം വലിയ ബാഗുകളുമായിട്ടാണ് ഈ ദേവാലയത്തിനകത്തേക്ക് കയറുക. അദ്ദേഹത്തിന് ആദ്യം കാര്യമൊന്നും മനസ്സിലായില്ല. എങ്കിലും അദ്ദേഹത്തിന് തോന്നി, അങ്ങനെയാണെങ്കിൽ ഈ ദേവാലയത്തിനകത്ത് കയറി നോക്കാം, അവിടെ വരാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ ദൈവാലയത്തിനകത്തേക്ക് കയറിയപ്പോൾ കാണാൻ സാധിച്ച കാഴ്ച, എല്ലാവരും വലിയ ബാഗുകളുമായി ഈ ദൈവാലയത്തിൻ്റെ അകത്ത് ആരെയോ പ്രതീക്ഷിച്ചെന്നതുപോലെ കാത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് തോന്നി, ഇദ്ദേഹത്തിൻ്റെ ബാഗ് താരതമ്യേന ചെറുതാണ്, മറ്റുള്ളവരുടെയൊക്കെ വലിയ ബാഗുകളുമാണ്. ഇദ്ദേഹത്തിന് തോന്നി, ഈ മറ്റുള്ളവരുടെയൊക്കെ പ്രശ്നങ്ങളായിരിക്കാം ഈ ഒരു ദിവസം എല്ലാവരെയും പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇവിടെ വിളിച്ചു വരുത്തിയതായിരിക്കാം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, എല്ലാവരും അവരവർ കൊണ്ടുവന്നിരിക്കുന്ന ബാഗ് താഴെ വയ്ക്കുക. അടുത്ത അനൗൺസ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സാധ്യതയുണ്ട്, നിങ്ങൾക്കിഷ്ടമുള്ള ബാഗ് തിരഞ്ഞെടുത്ത് പുറത്തേക്ക് പോകാം. അതായിരുന്നു ആ അനൗൺസ്മെൻറ്റ്. പെട്ടെന്ന് ആളുകളെല്ലാം ഒട്ടും സമയം കളയാതെ അവരവർ കൊണ്ടുവന്ന ബാഗുകൾ വേറെ ആരും എടുക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തോളിലേറ്റി അവരൊക്കെ പുറത്തേക്ക് പോയി. കാരണം തൻ്റെ ബാഗ് മറ്റാരെങ്കിലും എടുത്തു പോയാൽ അതിനേക്കാൾ വലിയ ഭാരമുള്ള ബാഗുകളാണ് ചുറ്റുമിരിക്കുക, അതാരെങ്കിലും അത് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ, സ്വന്തം ബാഗുകളും എടുത്ത ആളുകൾ പെട്ടെന്ന് ദൈവാലയത്തിനകത്ത് നിന്ന് പുറത്തേക്ക് പോയി എന്നാണ് കഥ. ഈ കഥയ്ക്ക് ഒരു സാരാംശമുണ്ട്, നമുക്കറിയാം. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് തോന്നിയേക്കാം ചിലപ്പോൾ. പക്ഷേ അതങ്ങനെയല്ല. പലപ്പോഴും നമ്മൾ കാണുന്ന, ചിരിച്ച് കാണുന്ന പല മുഖങ്ങളുടെയും അപ്പുറത്ത് ഒരുപാട് ഭാരപ്പെടുന്ന ഹൃദയങ്ങളുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മൾ കാണുന്ന വ്യക്തികളൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും ഒക്കെയാണ്. പണ്ട് ആ, ഒരമ്മ അവരുടെ കാല് അല്പം പൊള്ളിയതിന് ശേഷം ഹോസ്പിറ്റലിൽ കിടന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു വന്നു. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ഇവിടെ നിന്ന് പോയപ്പോൾ തൻ്റെ പൊള്ളലാണ് ഏറ്റവും വലിയ പൊള്ളൽ, ഏറ്റവും വലിയ വേദന എന്ന് കരുതി പോയി. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് എൻ്റേത് ഒന്നുമല്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ പ്രശ്നത്തെക്കുറിച്ച്, എൻ്റെ വേദനയെക്കുറിച്ച് എനിക്ക് വലിയ ആകുലതയില്ല എന്ന് പറയുന്നൊരു കാര്യം. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് തോന്നാമെങ്കിലും താരതമ്യേന നമുക്കുള്ളതൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ്. വലിയ പ്രശ്നങ്ങളുമായി നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന മനുഷ്യരും ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കും ചിരിക്കാം. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരൊന്നും ലോകത്തിലില്ല. പ്രശ്നങ്ങളുടെയൊക്കെ മധ്യേ ചിരിച്ചുകൊണ്ട് നിലകൊള്ളാൻ സാധിക്കുക എന്നതാണ് ആ, ലോകത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ചിരിക്കുന്ന മനുഷ്യരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. നന്ദി.